കണ്ണടച്ച് തുറക്കും മുമ്പ് കുഞ്ഞപ്പന്റെ ക്രിസ്മസ് അവധി കഴിഞ്ഞെന്നേ. നാളെ അവന്റെ സ്കൂൾ തുറക്കും. അതിനു മുമ്പ് ദേ ചേട്ടന്റെ ഒരു കൂട്ടുകാരന്റെ പെരവാസ്തുലിക്ക് പോകാന്ന് വിചാരിച്ചേട്ടോ. അവിടെ ചെന്നപ്പോ ചേട്ടന്റെ കൂട്ടുകാരെല്ലാരും ഉണ്ട്. അതിനിടെ കുഞ്ഞപ്പൻ അവന്റെ കൊച്ചിച്ചനെ കണ്ടപ്പോ ഓടി അവന്റെ മേത്ത് ചാടി കയറി കേട്ടോ. ഇതെല്ലാം ചേട്ടന്റെ കൂട്ടുകാരന്മാരാണ്. കുഞ്ഞപ്പൻ എല്ലാവരും കൂടി വളഞ്ഞിട്ട് പിടിച്ചൊരു പരുവാക്കി ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ ഇതേ പെരവാസ്തുലി വീട്ടിലെത്തി. കുഞ്ഞപ്പൻ നേരെ അവിടുത്തെ കട്ടിലേക്ക് കയറി ഫാനോട്ട് കിടക്കാണ് കേട്ടോ. പെരവാസ്തുലിക്ക് പോയാൽ ഫുഡ് അടിച്ച് തിരിച്ചു പോരരുതല്ലോ, നമ്മൾ ആ വീടിന്റെ മുക്കും മൂല എല്ലാം കാണുമല്ലോ. അങ്ങനെ ഞങ്ങൾ കയറി മുക്കും മൂലയും കണ്ട് ഞാൻ നോക്കുമ്പോൾ ദേ കുഞ്ഞപ്പൻ രണ്ട് കൂട്ടുകാരെയും വെച്ചിരുന്ന് ഐസ്ക്രീം തിന്നണേ. അവിടെ ഐസ്ക്രീം ഇല്ലായിരുന്നെന്നാണ് എന്റെ നിഗമനം. പിന്നെ ഇവന്മാർക്ക് അവിടെ നിന്ന് ഐസ്ക്രീം കിട്ടി. പിന്നെ ഞാൻ നാണയില്ലാണ്ട് ഒരു സ്പൂൺ ചോദിച്ചു മേടിച്ചിരുന്ന് നോക്കുമ്പോൾ ദേ കൃഷ്ണന്റെ പുറകെ ഇരുന്ന് മറഞ്ഞിരുന്ന് കൂട്ടുകാരനായിട്ട് ഗെയിം കളിക്കാണ് കേട്ടോ കുഞ്ഞപ്പൻ. കുറച്ചേരം ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ ചില്ല് ചെയ്തിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു വാടാ വീട്ടിൽ പോകാൻ കുറച്ച് പണിയുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പെരുവാസ്തുലി വീട്ടിനോട് ടാറ്റ പറഞ്ഞിട്ട് നേരെ ബേക്കറിയിലോട്ട് പോയി. ചേട്ടന് സർബത്ത് കുടിക്കണമെന്ന്, എനിക്ക് ഐസ്ക്രീം വേണം. കുഞ്ഞപ്പൻ എനിക്ക് ഇച്ചിരി അല്ലേ തന്നുള്ളൂ. അതുകൊണ്ട് ദേ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. പക്ഷെ ഭയങ്കര തണുപ്പ്, വായിലോട്ട് വെക്കാൻ പറ്റുന്നില്ല. ഇത്രയും തണുപ്പുള്ള ഐസ്ക്രീം ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിനെ അവിടെ ഇരുന്ന് ഊതി ഊതി തണുപ്പിച്ച്, അല്ല തണുപ്പിച്ചല്ല, അതിന്റെ ആ തണുപ്പ് മാറ്റി കഴിച്ചു കേട്ടോ. പിന്നെ അതേ ടിഫിൻ കൊണ്ടുപോകാൻ വേണ്ടി കുഞ്ഞപ്പന് ഹോർലിക്സ് ബിസ്ക്കറ്റ് അത് ഇത് എന്താണ്ടൊക്കെ വാങ്ങിച്ചിരിക്കും. നല്ല സങ്കടമുണ്ട്, ഈ ന്യൂ ഇയർ പോലും കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പേ സ്കൂൾ തുറക്കുന്നത്. വീട്ടിൽ എത്തിയപ്പോൾ കുഞ്ഞപ്പൻ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ചില്ലടിച്ച് നിന്നപ്പോൾ ദേ ടാങ്ക് വെള്ളം കലക്കി കൊണ്ടുവന്നേക്കണ്. കുടിവെള്ളം എടുത്ത് ടാങ്ക് ഇട്ട് പഞ്ചസാരയൊക്കെ കലക്കി നല്ല അടിപൊളി ടേസ്റ്റ് ഇല്ല. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി കുടിച്ചപ്പോൾ ചേട്ടനും ഞെട്ടി. അങ്ങനെ ഞാൻ കുഞ്ഞപ്പനെ വിളിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത്. അപ്പൊ ഇനി കുഴപ്പമില്ല, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അവനോട് വെള്ളം കലക്കാൻ പറയാം.